നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഗോളും ഇരട്ട അസിസ്റ്റുമായിട്ട് Leo Messi, ഗോളും അസിസ്റ്റുമായിട്ട് Luis Suarez. അങ്ങനെ സൂപ്പർ താരങ്ങൾ പൊളിച്ചടുക്കിയ മത്സരത്തിൽ ഒളിമ്പിയക്കെതിരെ ഏകപക്ഷീയമായ 5 ഗോളിന്റെ വിജയമാണ് Inter Miami നേടിയിരിക്കുന്നത്. ലൂയിസ് സുവാരസിനെയും ലിയോ Messi യെയും കൂടാതെ റെഡൻഡോ, അലൻ, അതുപോലെ സെയിലർ എന്നിവരാണ് അവർക്കായിട്ട് ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. ഒളിമ്പിയ ഹോണ്ടുറാസിൽ നിന്നുള്ളൊരു കുഞ്ഞൻ ടീമാണ്. പ്രീ സീസൺ മത്സരമല്ലേ, ഇങ്ങനെയൊക്കെയുള്ള ക്ലബ്ബുകൾക്കെതിരെയൊക്കെയാണല്ലോ കളിക്കുക. ഏതായാലും ലിയോ Messi യുടെ ഗോൾ, അദ്ദേഹത്തിന്റെ ഇരട്ട അസിസ്റ്റ്, ആരാധകർ തീർച്ചയായിട്ടും ഹാപ്പിയാണ്. Inter Miami യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ അലന്റെ, Luis Suarez, Leo Messi എന്നിവർ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ 27-ാമത്തെ മിനിറ്റിലാണ് Messi യുടെ ഗോൾ പിറക്കുന്നത്. ലൂയിസ് സുവാരസിന്റെ അസിസ്റ്റിൽ നിന്ന് വളരെ അനായാസം വലയിലേക്ക് എത്തിക്കാവുന്ന രൂപത്തിൽ ഗോൾ കീപ്പറുടെ മുമ്പിൽ വെച്ച് Luis Suarez അങ്ങ് കൊടുത്ത പന്താണ്, അത് Messi വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് 44-ാമത്തെ മിനിറ്റിൽ Messi യുടെ അസിസ്റ്റിൽ നിന്ന് റെഡോണ്ടോ പന്ത് വലയിലേക്ക് അടിച്ചു കയറ്റി. തൊട്ടു പിന്നാലെ തന്നെ Messi യുടെ അസിസ്റ്റിൽ നിന്ന് അലനും ഗോളടിക്കുന്നു. സോ ഏകപക്ഷീയമായ 3 ഗോളുകളുടെ ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് Inter Miami കളിക്കളം വിടുന്നത്. രണ്ടാം പകുതിയിൽ കളി പുരോഗമിക്കവേ 54-ാമത്തെ മിനിറ്റിൽ ക്രമാഷിയുടെ അസിസ്റ്റിൽ നിന്നാണ് ലൂയിസ് സുവാരസിന്റെ ഗോൾ പിറക്കുന്നത്. അധികം വൈകാതെ 63-ാമത്തെ മിനിറ്റിൽ Messi യെയും സുവാരസിനെയും ഒക്കെ കോച്ച് ഹാവിയർ മഷറാനോ പിൻവലിച്ചു. പിന്നെ 79-ാമത്തെ മിനിറ്റിൽ സെയിലറുടെ ഗോൾ കൂടി പിറന്നപ്പോൾ ഏകപക്ഷീയമായ 5 ഗോളിന്റെ തകർപ്പൻ വിജയം തന്നെ Inter Miami സ്വന്തമാക്കിയിരിക്കുകയാണ്. മയാമിയുടെ അടുത്ത മത്സരം ഫെബ്രുവരി 15-നാണ്. ഫെബ്രുവരി 15-ന് ഓർലാൻഡോ സിറ്റിക്കെതിരെ അവർ ക്ലബ് ഫ്രണ്ട്ലി മത്സരം കളിക്കുന്നുണ്ട്. രാവിലെ ഇന്ത്യൻ സമയം 6 മണിക്കാണ് ആ മത്സരം ഉണ്ടാവുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.